Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala textiles, Ottupara, Wadakkanchery. Contact zero four double eight four two three two six five two.
Haritha Kerala മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ നടപ്പിലാക്കി വരുന്ന ചങ്ങാതിക്കൊരു തൈ എന്ന ക്യാമ്പയിൻ നടന്നു. പള്ളം ജി എൽ പി സ്കൂളിൽ നടന്ന ക്യാമ്പയിൻ desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടിയുടെ വളർച്ചയോടൊപ്പം ഈ കൈമാറി കിട്ടിയിട്ടുള്ള ഈ ഫലവൃക്ഷത്തൈ കുട്ടി വളരുന്നത് പോലെ നന്നായി ആ ഫലവൃക്ഷത്തൈകൾ എല്ലാ വീടുകളിലും വളരും. ഏകദേശം പത്തെഴുപത്തഞ്ചോളം വൃക്ഷത്തൈകൾ, ഫലവൃക്ഷത്തൈകൾ അതിൻ്റെ ഭാഗമായി ഈ കുട്ടികളുടെ നേതൃത്വത്തിൽ നമ്മുടെ പ്രകൃതിയിലുണ്ടാകും. പള്ളം സ്കൂളും തലശ്ശേരി സ്കൂളും കൊണ്ടയൂർ സ്കൂളും desamangalam സ്കൂളിലെ കുട്ടികളെല്ലാം ഇത്തരത്തിൽ പരസ്പരം തൈകൾ കൈമാറ്റം ചെയ്ത് അത് നട്ടുപിടിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരുമ്പോൾ ഒരു കോടിയിലധികം ഫലവൃക്ഷത്തൈകളാണ് ഈ കേരളത്തിൽ ഇതുപോലെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഒരു കോടിയിലധികം അത്രയേറെ ഫലവൃക്ഷത്തൈകൾ. അതിന് പുറമെ സർക്കാരിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളുമെല്ലാം ഉണ്ട്. അപ്പോൾ ഹരിത കേരള മിഷൻ്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ വൃക്ഷവൽക്കരണത്തിൻ്റെ ഭാഗമായി ഒരു ക്യാമ്പയിൻ. ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ നിൽക്കുന്നതിൻ്റെ നാല് പുറമൊന്ന് നോക്കിയാൽ അന്നുണ്ടായിരുന്ന ആ കുന്നും പ്രദേശങ്ങൾ, കാടുകളിലൊക്കെ ഇപ്പോൾ മരത്തൈകളുണ്ടോ? ഒക്കെ വെട്ടി വെടുപ്പാക്കിയിട്ടുണ്ട് അല്ലേ? എല്ലാം എല്ലാ വർഷവും കുറേയേറെ മരങ്ങൾ മുറിച്ചു മാറ്റപ്പെടേണ്ടതാണ്. കാരണം വെച്ചാൽ ഒരു മരത്തിൻ്റെ സ്വാഭാവികമായ വളർച്ച നിന്ന് കഴിഞ്ഞാൽ പിന്നെ മരം എന്ത് ചെയ്യണം? റബ്ബറാണെങ്കിൽ സോട്ടർ വെട്ടി ആ സാധനം അവസാനിപ്പിക്കും. പുതുതായി നമ്മൾ വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇവിടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ടീച്ചറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനൊക്കെ സൂചിപ്പി സൂചിപ്പിച്ചു.
സൗഹൃദം വളരട്ടെ മഹാവൃക്ഷമായി ചങ്ങാതിക്കൊരു തൈ എന്ന പ്രമേയവുമായി പള്ളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്ന ക്യാമ്പയിനിൽ desamangalam ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Madhu അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഫലവൃക്ഷ magazine P T A president C B Muhammad മുസ്തഫയ്ക്ക് നൽകിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രകാശനം ചെയ്തു. ചങ്ങാതിക്കൊരു തൈ വിതരണം മുഹമ്മദ് അയാൻ, മുഹമ്മദ് റയാൻ എന്നീ വിദ്യാർത്ഥികൾ പരസ്പരം കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപിക Sindhu Chandran, C R C coordinator Najma, school staff secretary C S Omana തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അധ്യാപകരായ K V Suchitra, V B Athira, S M C chairperson Vidya, രക്ഷാകർതൃ പ്രതിനിധി ശരണ്യ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
You are watching V C V News.